മലയാളത്തിന്റെ മഹാനടൻ Mammootty എഴുപത്തിമൂന്ന് വയസ്സ് പിന്നിട്ടിരിക്കുകയാണല്ലോ. കെട്ടിയാടാൻ ബാക്കി വെച്ച വേഷങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും Mammootty യുടെ ഓരോ പുതിയ സിനിമ ഇറങ്ങുമ്പോഴും പ്രേക്ഷകരിൽ അത് ഉയർത്തുന്ന ഒരു കാത്തിരിപ്പുണ്ട്. അതിന് കാരണം അദ്ദേഹം എപ്പോഴും പുതുമകൾക്ക് പിന്നാലെ സഞ്ചരിച്ച നടനായതുകൊണ്ടാണ്. അടുത്തതായി റിലീസാകാൻ പോകുന്ന ബസൂക്കയിലെ ആ ഡയലോഗ് തന്നെ Mammootty യുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത ഡയലോഗുകളിൽ ഒന്നായിരുന്നു. നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ബായ്.
നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
എല്ലാത്തരം വേഷങ്ങളും കെട്ടിയാടാൻ പൂർണ്ണ മനസ്സുള്ള നടൻ ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ കൈകളിൽ എത്തിയതിൽ അധികവും സീരിയസ് റോളുകളായിരുന്നു. അത് താൻ മനഃപൂർവ്വം തെരഞ്ഞെടുത്തതല്ലെന്നും വിധി അങ്ങനെ ആക്കിയതാണെന്നും Mammootty തന്നെ ഒരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ താൻ ഒരു കൊമേഡിയൻ ആയിരുന്നുവെന്നും നന്നായി മിമിക്രിയൊക്കെ ചെയ്യുമായിരുന്ന തന്നെ സീനിയറായ പെൺകുട്ടികൾ വരെ തമാശകൾ പറയുന്നതിന് വേണ്ടി വിളിക്കാറുണ്ടായിരുന്നുവെന്നും അതിന് പ്രതിഫലമായി അവർ കൊണ്ടുവന്നിരുന്ന ഭക്ഷണത്തിന്റെ പങ്ക് തനിക്ക് നൽകുമായിരുന്നുവെന്നും Mammootty തന്നെ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഡാൻസും റൊമാൻസും കോമഡിയും Mammootty ക്ക് ചേരില്ല എന്ന ഒരു പൊതുബോധം പതിയെ സിനിമകളിൽ തന്നെ ഉരുത്തിരിയുകയും അതിൽ നിന്ന് പുറത്തു കടക്കാൻ പിന്നീട് Mammootty ക്ക് ഏറെ പ്രയാസപ്പെടേണ്ടിയും വന്നു. രാജമാണിക്യം പോലെയുള്ള സിനിമകളിലൂടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച Mammootty യെക്കുറിച്ച് അതിന് അടിവരയിടുന്ന വാക്കുകളാണ് ഈയിടെ ഒരു അഭിമുഖത്തിൽ ഉർവശി വെളിപ്പെടുത്തിയത്. ഉർവശിയുടെ ആ വാക്കുകളൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
സഹപ്രവർത്തകർ പലരും ഉള്ളിൽ ഇതുപോലെ നർമ്മബോധമുള്ളവരും വളരെ ലൈറ്റായിട്ട് ജീവിതത്തെ കാണുന്നവരൊക്കെ ആണെങ്കിൽ കൂടി അവർക്കതൊന്നും പൊതു ആയിട്ട് പ്രകടിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് മമ്മൂക്ക എടുക്കാം. മമ്മൂക്കയുടെ ഉള്ളിൽ എപ്പോഴും ഒരു തമാശ പറയുന്നൊരു കുട്ടിയുണ്ട്. അതൊക്കെ ഞാനൊക്കെ വർക്ക് ചെയ്ത് ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇഷ്ടം. ബാക്കിയുള്ളതൊരു കരിയറിനെ ബാലൻസ് ചെയ്യുന്നതാണ്. പിന്നെന്താ പറഞ്ഞത്, കോവിഡ് സമയത്ത് ഒ ടി ടിയിൽ ആദ്യമായിട്ട് പടങ്ങൾ വന്ന സമയം. അപ്പം മൂക്കൂത്തിയമ്മനും സൂരറൈ പോറ്റ് രണ്ട് പടം ഇറങ്ങി, പിന്നെ ഒരു ആന്തോളജി ഇറങ്ങി. മമ്മൂക്ക എന്നെ കോവിഡ് സമയത്ത് വിളിച്ചു പറഞ്ഞത് മൂക്കൂത്തിയമ്മൻ കണ്ടിട്ട് ആ തമാശ പടം കണ്ടിട്ടുള്ള അഭിപ്രായം പറഞ്ഞത്, സൂരറൈ പോറ്റിൻ്റെ അല്ല പറഞ്ഞത്. ആ അതൊന്ന് ആലോചിച്ച് നോക്കും. അപ്പം ആ മനസ്സ്.
പക്ഷെ Mammootty കൂടുതലും ഗൗരവമുള്ള വേഷങ്ങളും Mohanlal വളരെ തമാശയുള്ള വേഷങ്ങളും അഭിനയിച്ചല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ രസിപ്പിച്ചത്
അതെ അതെ അതെ. അത് അത് എന്ന് പറയുന്നത് ആ ക്യാരക്ടേഴ്സ് ചെയ്തത്. പക്ഷെ മമ്മൂക്ക ഒരുപാട് ഹ്യൂമർ ക്യാരക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാജമാണിക്യം ഒന്ന് ആലോചിച്ച് നോക്കി, തുറുപ്പുഗുലാൻ ആലോചിച്ച് നോക്കി. അപ്പോൾ അതൊക്കെ ആഗ്രഹിച്ച് ചെയ്യുന്നത്. അത് മമ്മൂക്കയുടെ ഉള്ളിൽ ഒരുപാട് സംഗീതമുണ്ട്, ഞാൻ പറയും നല്ല താളബോധമുണ്ട്. പക്ഷേ ഞാനിത് ചെയ്താൽ ശരിയാവോ, ആ ഒരു ചിന്തയാണ് മമ്മൂക്കയെ പലപ്പോഴും പലതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്.
എന്നുള്ളൊരു.
പിന്നെ സ്വാതന്ത്ര്യവും ഇഷ്ടമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തമാശയും കാര്യങ്ങളൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിക്കും ഒരു പൊതുവേ വലിയ ഗൗരവക്കാരനെന്ന അഭിപ്രായം മനുഷ്യനൊന്ന് മാറ്റിയെടുത്തൂടെ.
കുറച്ചുകൂടെ ഒന്ന് ഒരു ലളിതവും ലഘുവാക്കിക്കൂടെ എന്ന് വിചാരിക്കും. പക്ഷെ മാറും, നമുക്കങ്ങനെ ഒരാളാണ്.
നിറക്കൂട്ട്, ന്യൂഡൽഹി, കരിമ്പിൻ പൂവിനക്കരെ, ആയിരപ്പറ, കിഴക്കൻ പത്രോസ്, നന്ദി വീണ്ടും വരിക, തന്ത്രം, മറ്റൊരാൾ, മൃഗയ, മുക്തി, ഇൻസ്പെക്ടർ ബൽറാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്, അടിമകൾ ഉടമകൾ, നാൽക്കവല, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് തുടങ്ങി ഇരുപത്തി അഞ്ചിലേറെ ചിത്രങ്ങളിൽ Mammootty യും ഉർവശിയും ഒരുമിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗം ചിത്രങ്ങളും ബ്ലോക്ക് ബസ്റ്ററുകളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. ഇനിയും നമ്മളെയെല്ലാം വിസ്മയിപ്പിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളുമായി ഇനിയും നമുക്ക് മുന്നിലെത്താൻ ദൈവം Mammootty ക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.